ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് ഈ പരിചയപ്പെടുത്തുന്ന വീടുള്ളത് വയനാട് ജില്ലയിൽ മീനങ്ങാടിയിലാണ്. മീനങ്ങാടിയിൽ നിന്ന് കൽപ്പറ്റ റൂട്ടിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മീനങ്ങാടി ടൗണിൽ നിന്ന് കൽപ്പറ്റയ്ക്ക് പോകുന്ന റൂട്ടിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ ഒരുപാട് തെങ്ങൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ ഫലവൃക്ഷങ്ങളുണ്ട്. ജലലഭ്യതയ്ക്കായി ഈ വീട്ടിൽ കിണറാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. നാല് ബെഡ്റൂമുള്ള വീടാണിത്. നാല് ബെഡ്റൂമുള്ള ഇരുനില വീടാണ്. നാല് ബെഡ്റൂമുള്ളതിൽ നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നാല് ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്നത് ഈ വീടിൻ്റെ ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ നല്ല സെറ്റ് ഇട്ടിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ കാണുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിൽ നല്ല ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ കൂടിയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വാഷ് ബേസിനും കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നത് കാണുവാൻ കാണുവാനുണ്ട്. ഈ കാണുന്നത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. സൂപ്പർ വീടാണ്. അതിമനോഹരമായ രീതിയിൽ വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്ന വീടാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂം കാണിച്ചു തരാം. ഈ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്രദമായ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ, വീടുകൾ എല്ലാം ഞങ്ങളുടെ അറിവിലുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം വിൽക്കുവാനുണ്ടെങ്കിലും വാങ്ങുവാനുണ്ടെങ്കിലും ഞങ്ങളുടെ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. വാങ്ങേണ്ടതായിട്ടുള്ള ഒരുപാട് ബയ്യർമാർ ഞങ്ങളുടെ അറിവിലുണ്ട്. അതേപോലെ തന്നെ വിൽക്കേണ്ടതായിട്ടുള്ള വിൽക്കേണ്ടതായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളും വീടുകളും അപ്പാർട്ട്മെൻറ്റുകളും ക്വാർട്ടേഴ്സുകളും റിസോർട്ടുകളും എല്ലാം തന്നെ ഞങ്ങളുടെ അറിവിലുണ്ട്. ഈ കാണുന്നത് ഈ വീടിൻ്റെ അപ്സ്റ്റെയറിലെ ലിവിങ് ഏരിയ ആണ്. നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ ആണ് അപ്സ്റ്റെയറിൽ ഇവർ കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് ബാൽക്കണിയാണ്. ഈ കാണുന്നത് അപ്സ്റ്റെയറിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീടും സ്ഥലവും വിൽക്കുവാൻ ഇതിൻ്റെ ഉടമ ഉദ്ദേശിച്ചിരിക്കുന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഈ കാണുന്നതാണ് നാലാമത്തെ ബെഡ്റൂമ്. അങ്ങനെ നമ്മൾ ഈ വീട്ടിലെ നാല് ബെഡ്റൂമുകളും കണ്ടു കഴിഞ്ഞു. ഇത് അപ്സ്റ്റെയറിൽ നിന്നുള്ളൊരു വർക്ക് ഏരിയ ആണ്. ഈ വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. തൊട്ടടുത്തായി എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നല്ല സൗകര്യത്തിൽ പണിത വീടാണ്. മൊത്തം പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട്. രേഖയിൽ പത്ത് സെന്റ് മാത്രമാണുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.